അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ, അമ്മാ ബഅദു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റമദാൻ മാസം പാപമോചനത്തിൻ്റെ മാസമാണ് എന്ന് വിശ്വസിച്ച് നമ്മുടെ പാപക്കറകളെ മുഴുവനും കഴുകിക്കളയുവാൻ വേണ്ടി കഠിനമായി നമ്മൾ പരിശ്രമിക്കുന്ന ദിവസങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ലോകത്ത് നമ്മളൊക്കെ ഭയപ്പെടുന്ന ഒരുപാട് സംഗതികളുണ്ട്. രോഗം, അപകടങ്ങൾ, മുറിവുകൾ, ശത്രുക്കൾ, ഇതൊക്കെ നമ്മൾ ഭയപ്പെടുന്ന സംഗതികളാണ്. ഇതിനെയൊക്കെ നമ്മൾ ഭയപ്പെടാനുള്ള കാരണം ഇതൊക്കെ ആത്യന്തികമായി നമുക്ക് നൽകുന്നത് വേദനകളാണ്. രോഗത്തിൻ്റെ വേദന, മുറിവിൻ്റെ വേദന, ശത്രുവിൻ്റെ വേദന, ദാരിദ്ര്യത്തിൻ്റെ വേദന, ഒറ്റപ്പെടലിൻ്റെ വേദന, ഇങ്ങനെ ഒരുപാട് വേദനകൾ. ഈ വേദനകളൊക്കെ നമുക്ക് സഹിക്കുവാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഇവയെയൊക്കെ നമ്മൾ വെറുക്കുകയും ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നമ്മൾ പരമാവധി ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന, അവൻ അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും കഠിനമായ വേദന എന്ന് പറയുന്നത് അവൻ ചെയ്ത തെറ്റുകൾക്ക് അള്ളാഹു നിശ്ചയിക്കുന്ന ശിക്ഷയുടെ വേദനയാണ്. ഏറ്റവും ചെറിയ ശിക്ഷക്ക് പോലും, തെറ്റിന് പോലും അള്ളാഹു തആല നിശ്ചയിക്കുന്ന ശിക്ഷ അതികഠിനമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭൗതികമായ ഈ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന തെറ്റുകളെയാണ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിഞ്ഞോ അറിയാതെയോ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത പ്രവാചകൻ, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് ഇന്നി അതൂബു ഫിൽ യൗമി അക്സറു മിൻ മിഅത്തി മറ, ഓരോ ദിവസത്തിലും 100-ലേറെ പ്രാവശ്യം ഞാൻ അള്ളാഹുവിനോട് തൗബ ചെയ്യാറുണ്ട്. അഥവാ ഏതെങ്കിലും തെറ്റുകൾ സംഭവിക്കുകയാണെങ്കിൽ ആ തെറ്റിൽ നിന്ന് എന്നേക്ക് മാപ്പ് നൽകി എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ദിവസത്തിലും 100-ലേറെ വട്ടം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ട് എന്ന് പഠിപ്പിക്കുമ്പോൾ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ തെറ്റുകളുടെയും ഗൗരവത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാവേണ്ടതുണ്ട്. ആ തെറ്റുകൾ എത്ര കഠിനമാണെങ്കിലും നമ്മുടെ സൃഷ്ടാവ് അത് പൊറുത്തു തരാൻ അവൻ സന്നദ്ധനാണ്. ആ തെറ്റുകൾ പൊറുക്കുവാൻ അള്ളാഹു നമ്മുടെ മുമ്പിൽ നിശ്ചയിക്കുന്ന മാർഗങ്ങളാണ് തൗബയും ഇസ്തിഗ്ഫാറും ഒക്കെ. ഈ വിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ ധന്യമായ ദിനരാത്രങ്ങളിൽ കണ്ണ് നിറഞ്ഞ് ചുണ്ടുകൾ വിറച്ച് ഹൃദയം വിതുമ്പി നമ്മൾ റബ്ബിനോട് തേടണം, അള്ളാഹുവേ, ഇന്ന ഇന്ന തെറ്റുകൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ട്, ഇനി ഒരിക്കലും ആ തെറ്റിലേക്ക് ഞാൻ തിരിച്ചു പോവുകയില്ല റബ്ബേ, എൻ്റെ തെറ്റുകളെ എനിക്ക് നീ വിട്ടുപുറത്ത് മാപ്പ് നൽകണമേ എന്ന്. നമ്മുടെ തെറ്റുകളുമായി പടച്ച റബ്ബിൻ്റെ കോടതിയിലേക്ക് എത്തുക എന്നത് അത്ര നല്ല കാര്യമല്ല, അതിൻ്റെ ശിക്ഷ അതിഭീകരമാണ്. എന്നാൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ഈമാനുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ എത്രമാത്രം ഭീകരമാണെങ്കിലും റബ്ബിനോട് മനസ്സറിഞ്ഞ് പാപമോചനത്തിന് വേണ്ടി തേടിയാൽ നമ്മുടെ റബ്ബ് നമുക്കത് പുറത്തു തരും. അതുകൊണ്ട് ഈ വിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ ധന്യമായ ദിനരാത്രങ്ങളെ നമ്മുടെ പാപമോചനത്തിൻ്റെ സമയങ്ങളായി ഉപയോഗപ്പെടുത്തി റമദാൻ കഴിയുമ്പോൾ ഒരു പുതിയ മനുഷ്യനായി പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.